Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ എത്തിഹാദിൽ വെച്ച് നടന്ന ബ്ലോക്ക് ബാസ്റ്റർ മത്സരമായിട്ടുണ്ടായിരുന്ന Manchester City versus Liverpool മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് ആർണി സ്ലോട്ടിൻ്റെ ജഗർനോട്ട് ഇങ്ങനെ റോൾ ഓൺ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റെയിനിങ് ചാമ്പ്യന്മാരുടെ മടയിൽ പോയിട്ട് 2-0 എന്നുള്ള സ്കോർ ലൈനെ അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ടൈറ്റിൽ അങ്ങോട്ട് ഡിസൈഡ് ചെയ്തിരിക്കുകയാണ് ആർണി സ്ലോട്ടിൻ്റെ പിള്ളേർ. അതായത് ലിവർപൂളിൻ്റെ ചരിത്രത്തിലെ 20-ാമത്തെ ലീഗ് ടൈറ്റിലിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ പോലെ അനേകായിരം ആളുകളും ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വിശ്വസിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരോട് മുട്ടാൻ പോകുന്ന ഒരു ടീമും നിലവിൽ പ്രീമിയർ ലീഗിൽ ഈ സീസണിലില്ല. 11 മത്സരങ്ങൾ ഇനിയും ബാക്കിയുണ്ട് എന്ന് പറയുമ്പോഴും title race is done and dusted കഴിഞ്ഞു മക്കളെ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല എന്നാണ്. 11 മത്സരങ്ങളുണ്ടെങ്കിലും ഇനിയും ചിലപ്പോൾ Liverpool പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിലും ആരാണ് അവർക്ക് അടുത്ത് നിൽക്കുന്നത്? ആഴ്സണലാണ്. ആഴ്സണൽ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലപ്പാ എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. Liverpool എങ്ങാനും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അവർ 2 പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആഴ്സണൽ അയ്യോ 2 പോയിന്റ്സ് നിങ്ങൾ ഡ്രോപ്പ് ചെയ്തോ, എന്നാൽ 3 പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാൻ അവർ തയ്യാറായിട്ടിരിക്കുന്ന സിനാരിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ആർണി സ്ലോട്ടിൻ്റെ Liverpool ആകെ ഒരൊറ്റ മത്സരം മാത്രമേ ഈ സീസണിൽ ലീഗിൽ പരാജയപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ 11 പോയിന്റ്സിൻ്റെ ലീഡാണ് 11 മത്സരങ്ങൾ ബാക്കി നിൽക്കുക അവർക്കുള്ളത്. ആ 11 പോയിന്റ്സിൻ്റെ ലീഡ് 8ആക്കി ചുരുക്കാനുള്ളൊരു അവസരം ആഴ്സണലിൻ്റെ മുമ്പിലുണ്ട്. കാരണം ഒരു ഗെയിം അധികം Liverpool കളിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാലോ, ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവർ ടൂത്ത്ലെസ് ആണ്, Liverpool ആണെങ്കിൽ റൂത്ത്ലെസ് ആണ്. അപ്പോൾ പിന്നെ പരിപാടികളൊന്നും നടക്കൂല. ടൈറ്റിൽ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും ആ ഗാർഡ് ഓഫ് ഓണർ കൊടുക്കാനായിട്ട് തയ്യാറായി നിന്നോ. ചെൽസിയോടും എനിക്കതാണ് പറയാനുള്ളത്. കൈയടിക്കാനായിട്ട് റെഡിയായിട്ട് നിന്നോ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ആ ഗാർഡ് ഓഫ് ഓണർ കൊടുക്കാൻ. Fantastic performance. Reigning ചാമ്പ്യന്മാരെ 2-0 എന്നുള്ള സ്കോർ ലൈന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. അതിൽ തന്നെ എന്താണ്, വെറും 34% പൊസഷൻ മാത്രമേ ആർണി സ്ലോട്ടിൻ്റെ ടീമിനുണ്ടായിരുന്നുള്ളൂ. അതാണ് അഡാപ്റ്റ് ചെയ്യാനുള്ള ആർണി സ്ലോട്ട് എന്ന് പറയുന്ന മാനേജറുടെ കഴിവിനെ നമ്മൾ അംഗീകരിക്കണം. ഓരോ ഗെയിം സ്റ്റേറ്റ് അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് കാര്യങ്ങൾ മാറ്റിമറിക്കാൻ അറിയാം. അതൊരു ഫാന്റാസ്റ്റിക് സംഭവമാണ്. അഡാപ്റ്റ് ചെയ്യലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ്. അപ്പോൾ ഈ ഡാറ്റയൊക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് Liverpool ഇത്രയും കുറവ് പൊസഷൻ വെച്ചുകൊണ്ട് ഒരു മത്സരം വിജയിക്കുന്നത് പ്രീമിയർ ലീഗിൽ എന്നുള്ളതാണ്. 34% പൊസഷൻ വെച്ചുകൊണ്ട്, which is fantastic. Arne സ്ലോട്ടിൻ്റെ team possession വെച്ച് ജയിക്കുന്നത് നമ്മൾ കണ്ടിട്ട് ഈ രീതിയിലും അവർക്ക് ജയിക്കാൻ സാധിക്കും. അതാണ് ഡിഫറെൻറ്റ് വേസിൽ അവർക്ക് ഫുട്ബോൾ കളിക്കാൻ സാധിക്കുന്നതാണ്. ആ ഒരു ടുഗദർനെസ്സും ആ ഒരു കളക്റ്റീവ് എഫേർട്ടും നമുക്ക് ആ ടീമിൻ്റെ ഭാഗത്ത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ സെക്കൻഡ് ഹാഫിൽ അവർ ഡിഫെൻഡ് ചെയ്തിട്ടുള്ള രീതി അതത്ര എളുപ്പമുള്ളൊരു സംഭവമല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഡിഫെൻഡ് ചെയ്യലൊരു ആർട്ടാണ് ചെങ്ങായിമാരെ. ഞാനത് എത്രയാണ് പറയുന്നത്.
അതായത് എന്താണ്, ഈ മത്സരത്തിൽ തന്നെ നമ്മൾ പ്രസ് ചെയ്യുന്ന ലിവർപൂളിനെയും കണ്ടു, സിറ്റ് ബാക്ക് ചെയ്യുന്ന ലിവർപൂളിനെയും കണ്ടു, ചില സാഹചര്യങ്ങളിൽ സ്ലോ ഡൗൺ ചെയ്യുന്ന ലിവർപൂളിനെ നമുക്ക് കാണാൻ സാധിച്ചു, പൊടുന്നനെ പട്ടേ എന്ന് പറഞ്ഞിട്ട് അറ്റാക്ക് ചെയ്യുന്ന ലിവർപൂളിനെ നമുക്ക് കാണാൻ സാധിക്കുന്നു. വേരിയേഷൻസ് ഇൻ ഗെയിമിൽ തന്നെ വേരിയേഷൻസ് കൊണ്ടുവരാൻ ഈ ലിവർപൂൾ ടീമിന് സാധിക്കുന്നുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി ഓഫുള്ളാണ്, അത് വേറെ കാര്യം. പക്ഷേ ഈ മത്സരത്തിൽ അവർ അത്ര ഓഫുള്ളൊന്നും ആയിരുന്നില്ല. പക്ഷേ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവർ ഓഫ് the ബോളും കൺട്രോളിലായിരുന്നു എന്നുള്ളതാണ്. കാരണം വെച്ചാൽ മാഞ്ചസ്റ്റർ സിറ്റി കാര്യമായിട്ട് ബിഗ് ചാൻസ് ഒന്നും ഈ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. കാരണം ക്രിയേറ്റ് ചെയ്യാൻ ലിവർപൂൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ദോ 66% പൊസിഷൻ ഉണ്ടായിട്ടും മാഞ്ചസ്റ്റർ സിറ്റി അല്ല ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്രാൻസിഷനിൽ ലിവർപൂളാണ് ബെറ്റർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ 2 ഗോളുകൾ അടിക്കുന്നു. അങ്ങനെ ആർണി സ്ലോട്ടിൻ്റെ ടീം പെപ്പിൻ്റെ ടീമിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആ ടൈറ്റിൽ ഇങ്ങോട്ട് മേടിച്ചെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇങ്ങോട്ട് തന്നേക്ക് എന്ന് പറഞ്ഞിരിക്കുകയാണ്. Great performance. ഇനി ഈ ലിവർപൂൾ സൈഡിൻ്റെ ഈ മത്സരത്തിലുള്ള പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സീസണിൽ അവരുടെ മൊത്തത്തിലുള്ള പെർഫോമൻസിനെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ, നോക്കിക്കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം എന്ന് വെച്ചാൽ ഒബ്വിയസ്ലി സ്റ്റാൻഡ് ഔട്ട് ആയിട്ടുള്ള പെർഫോമൻസുകൾ കാഴ്ചവെക്കുന്ന ചില ഇൻഡിവിജ്വൽസ് ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ മുഹമ്മദ് Salah എന്ന് പറയുന്ന ചെങ്ങായുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അതായത് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇമാതിരി ഒരു പെർഫോമൻസ് ഒരു ഇൻഡിവിജ്വലിൻ്റെ ഭാഗം നമുക്കൊരു സീസണിൽ കാണാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമായ സംഭവമാണ്. അത്തരത്തിലില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അമ്മാതിരി ഗോളുകളും അസിസ്റ്റുകളും ക്ലച്ചുകളും ഡെലിവറി ചെയ്യുന്ന രീതിയും മൊത്തത്തിൽ ഗെയിമിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റും അൺബിലീവബിളാണ്. അതോടൊപ്പം തന്നെ ആർണി സ്ലോട്ട് എന്ന് പറയുന്ന ടാക്ടീഷ്യൻ അങ്ങോട്ട് നെതർലാൻഡ്സിൽ നിന്ന് വന്നതിന് ശേഷം തൻ്റെ ആദ്യത്തെ സീസണിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ പ്രത്യേകിച്ച് ഇൻ ഗെയിമുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ആ ടീമിനെ അദ്ദേഹം മൊത്തത്തിൽ നിയന്ത്രിച്ചിട്ടുള്ള രീതി ഫാന്റാസ്റ്റിക്കാണ്. പക്ഷേ ഇതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവം, കാതലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ലിവർപൂൾ സൈഡിലെ ടുഗദർനെസ് ആണ്, ആ കളക്റ്റീവ് എഫേർട്ടാണ്, ഒരു പ്രോപ്പർ ടീമായിട്ടാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഈ ലിവർപൂൾ ഫുട്ബോൾ ക്ലബിൻ്റെ എത്തോസുമായിട്ട് അവരുടെ എസെൻസുമായിട്ട് നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കാൻ പറ്റുന്ന തരത്തിലൊരു സംഭവമാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ലിവർപൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർക്കിംഗ് ക്ലാസ് ക്ലബ്ബാണ്. ശരിയാണ്, ഇപ്പോൾ ക്യാപിറ്റലിസം ഫുട്ബോളിനെ മൊത്തത്തിൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സിനാരിയോ ആണ്. മാത്രമല്ല ബിസിനസ് ഫസ്റ്റ് മെൻറ്റാലിറ്റി തന്നെയാണ് ഈവൻ ലിവർപൂൾ ഫുട്ബോൾ ക്ലബിനുള്ളത്. അതൊക്കെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ട്രഡീഷണലി ലിവർപൂൾ എന്ന് പറഞ്ഞാൽ സോഷ്യലിസ്റ്റ് ഐഡിയോളജി പേറുന്ന അതുപോലെ തന്നെ വർക്കിംഗ് ക്ലാസ്സിൻ്റെ ഒരു ക്ലബ്ബാണെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു മെൻറ്റാലിറ്റി പൊസസ് ചെയ്യുന്ന ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ കളക്റ്റീവ് എഫേർട്ട് അത് ഇരട്ടി മധുരം കൊടുക്കുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ ബിൽ ഷാങ്ക്ലി എന്ന് പറയുന്ന ലിവർപൂളിൻ്റെ ഇതിഹാസമായിട്ടുള്ള മാനേജർ ചെങ്ങായിയുടെ ജീവിതത്തോടുള്ള വീക്ഷണം, അതുപോലെ തന്നെ ഫുട്ബോളിനോടുള്ള വീക്ഷണം, അതൊക്കെ ഈ ഒരു അവസരത്തിൽ ചെറിയ തോതിലെങ്കിലും പരാമർശിക്കാതെ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് Liverpool 20ാമത്തെ ലീഗ് ടൈറ്റിലിനരികിലാണ് ചെന്നെത്തി നിൽക്കുന്നത്. ഓൾറെഡി 6 യൂറോപ്യൻ കിരീടങ്ങൾ അവരുടെ പേരിലുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവരുടെ ബദ്ധവൈരികൾക്ക് 20 ലീഗ് ടൈറ്റിലുകളാണുള്ളത്. അവർക്ക് പക്ഷേ 3 യൂറോപ്യൻ കിരീടങ്ങൾ മാത്രമേ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ബിഗ് യൂറോപ്യൻ കിരീടത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ലിവർപൂളിന് ആ 20ാമത്തെ ലീഗ് ടൈറ്റിൽ അടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അടിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇംഗ്ലണ്ടിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ക്ലബ്ബ് അത് സ്റ്റാറ്റിസ്റ്റിക്കലിയും ലിവർപൂളായിട്ട് മാറാൻ പോവുകയാണ്. ശരിയാണ്, ഗ്ലോബൽ റീച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അത്ര ലിവർപൂളിനില്ലായിരിക്കാം. പക്ഷേ ആ ഗ്ലാമറിൽ നിന്നൊക്കെ നമ്മൾ മാറി ചിന്തിക്കുമ്പോൾ 20 ലീഗ് ടൈറ്റിലും 6 യൂറോപ്യൻ കിരീടങ്ങളും സ്വന്തമാക്കുമ്പോൾ Liverpool എന്ന് പറയുന്ന ഫുട്ബോൾ ക്ലബിൻ്റെ ആ ഉയരം എത്രത്തോളമായിരിക്കും എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ബിൽ ഷാങ്ക്ലിയുടെ വാചകങ്ങളിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ഒബ്വിയസ്ലി അദ്ദേഹം ജീവിതത്തെ കാണുന്ന രീതി, ഫുട്ബോളിനെ കാണുന്ന രീതി, ഈ കളക്റ്റീവ് എഫേർട്ടിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. പരസ്പരം ഹാർഡ് വർക്ക് ചെയ്തിട്ട് മുമ്പോട്ട് പോവുക, പരസ്പരം സഹായിച്ച് മുമ്പോട്ട് പോവുക, എന്നിട്ട് എന്താണ് എൻഡ് ഓഫ് the day പ്രതിഫലം പങ്കിട്ടെടുക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും റിവാർഡ് കിട്ടുന്ന തരത്തിലൊരു സംഭവം. അദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിട്ട് ഞാൻ പറയുന്നത് ചിലപ്പോൾ കുറച്ച് കൂടുതലായിരിക്കാം, പക്ഷേ ഇതാണ് ഫുട്ബോളിനോടും ജീവിതത്തോടുള്ള എൻ്റെ വീക്ഷണം എന്നുള്ള കാര്യം ബിൽ ഷാങ്ക്ലി എന്ന് പറയുന്ന ഇതിഹാസം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ആ രീതിയിലുള്ള മെൻറ്റാലിറ്റി പൊസസ് ചെയ്തിട്ടുള്ള ആ ചെങ്ങായിയുടെ ക്ലബ്ബാണ് Liverpool ഫുട്ബോൾ ക്ലബ്ബ്. പിന്നീട് യോഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന ചെങ്ങായി അങ്ങോട്ടേക്ക് വന്നതിന് ശേഷം ഈ 21-ാം നൂറ്റാണ്ടിൽ അവരെ ഡൗട്ടേഴ്സിൽ നിന്നും ബിലീവേഴ്സാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഫെയർവെൽ സമയത്ത് യോഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന ചെങ്ങായി ഇത്തരത്തിൽ ആരൊക്കെയോ പറയുന്നുണ്ട് ഞാൻ ലിവർപൂളിനെ ഡൗട്ടേഴ്സിൽ നിന്നും ബിലീവേഴ്സാക്കി മാറ്റി എന്നുള്ളത്, ഞാനതിനോട് യോജിക്കുന്നില്ല എന്നുള്ളതാണ് യോഗൻ ക്ലോപ്പ് എന്ന് പറഞ്ഞിട്ടാണ്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഈ സ്റ്റേഡിയം ആൻഫീൽഡ് വെച്ചിട്ടാണ് ആ പ്രസംഗം നടന്നിട്ടുണ്ടായിരുന്നത്, ഫെയർവെൽ നടന്നിട്ടുണ്ടായിരുന്നത്. ഈ സ്റ്റേഡിയം നമ്മുടെ ട്രെയിനിങ് ഗ്രൗണ്ട്, അതോടൊപ്പം തന്നെ നിങ്ങൾ ആരാധകർ എന്നുള്ളതാണ് ആൻഫീൽഡിലെ ആ ക്രൗഡിൽ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Super power in the world എന്നുള്ളതാണ് Liverpool ആരാധകരെ യോഗൻ ക്ലോപ്പ് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളാണ് എല്ലാം എന്നുള്ളതാണ്, ആരാധകരാണ് എല്ലാം എന്നുള്ളതാണ്. അപ്പോൾ ഫുട്ബോൾ കളിക്കുന്നത് ആരാധകർക്ക് വേണ്ടിയിട്ടാണ്. പല പുതിയ ഈ ഓണർമാരും മനസ്സിലാക്കാത്തൊരു കാര്യം അതാണ്. അപ്പോൾ ഈ കളക്റ്റീവ് എഫേർട്ട് എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് ടീമും മാനേജറും അതുപോലെ തന്നെ ആരാധകരും ഒരുമിച്ചിരിക്കണം എന്നുള്ളതാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ഓണർഷിപ്പ് അതിൽ കാര്യമായിട്ടുള്ള ആ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായെന്ന് വരില്ല, ആ ഒരു ബന്ധം ഉണ്ടായെന്ന് വരില്ല, ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായെന്ന് വരില്ല. പക്ഷേ ആരാധകരും ടീമും മാനേജറും സിങ്കിലായി കഴിഞ്ഞാൽ കാര്യങ്ങൾ ബ്യൂട്ടിഫുൾ ആകുന്നതാണ്. അതാണ് Liverpool ഫുട്ബോൾ ക്ലബിൻ്റെ ഒരു പ്രത്യേകത. യർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന മാനേജർ അവിടെ നിന്ന് പടിയിറങ്ങി പോകുമ്പോൾ അദ്ദേഹം ആരാധകരോട് ആവശ്യപ്പെട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ നിങ്ങൾ എങ്ങനെയാണോ സ്വീകരിച്ചത് അതേപോലെ തന്നെ പുതിയ മാനേജറെ നിങ്ങൾ സ്വീകരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, അദ്ദേഹം ഈ ആർണി സ്ലോട്ടിന് വേണ്ടിയിട്ട് പാട്ട് പാടിക്കൊണ്ടാണ് അദ്ദേഹം അവിടുന്ന് പടിയിറങ്ങിപ്പോയത്. മാത്രമല്ല, ഈ ആർണി സ്ലോട്ട് പുതിയ മാനേജറായിട്ട് ഒഫീഷ്യലി അനൗൺസ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ആരാധകർക്ക് മുമ്പിൽ യർഗൻ ക്ലോപ്പാണ് പറയുന്നത് ആർണി സ്ലോട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത് എന്നുള്ളത്. ആർണി സ്ലോട്ട് അതിന് മുമ്പ് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ Liverpool മാനേജറായിട്ട് വരുന്നുണ്ടെന്നുള്ളത്. പക്ഷേ ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ക്രൗഡിന് മുമ്പിൽ സൂപ്പർ പവർ എന്നുള്ള രീതിയിൽ താൻ വിശേഷിപ്പിച്ച ആൻഫീൽഡ് ആരാധകർക്ക് മുമ്പിൽ യർഗൻ ക്ലോപ്പ് ആർണി സ്ലോട്ടിനെ എങ്ങനെ നിങ്ങൾ വരവേൽക്കണം എന്നുള്ളത് പോലും പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പടയിറങ്ങി പോയിട്ടുള്ളത്. അപ്പോൾ ആ ബിൽ ഷാങ്ക്ലി എന്താണ് വിശേഷിപ്പിച്ചത്, അത്തരത്തിലുള്ള എത്തോസ് അത് യർഗൻ ക്ലോപ്പിനും കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആർണി സ്ലോട്ടിൻ്റെ ടീമിലും നമുക്ക് അതിൻ്റെ പ്രതിധ്വനം കാണാൻ സാധിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കളക്റ്റീവ് എഫേർട്ടാണ്. അവിടെ വീക്ക്നെസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ സൈഡിൽ. FSG എന്ന് പറയുന്ന ഓണർഷിപ്പ് എന്താണ് ആ ടീമിൽ ആവശ്യമുള്ള തരത്തിലുള്ള അഡീഷൻസ് അത്രയൊന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല, ഇല്ലേ? നമുക്കറിയാം അവിടെ വീക്ക്നെസ് ഉണ്ടെന്നുള്ളത്. അവർ ലെഗിയായിട്ട് നമുക്ക് കാണപ്പെടുന്നുണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട്. ആ ഒരു ഫറ്റീഗ് ടീമിൽ വരുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ അവരുടെ ആ ഒരു ടുഗദർനെസ് കൊണ്ട് വീണ്ടും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് പെർഫോമൻസ് മാൻ, ഫാന്റാസ്റ്റിക് ടീമാണത്. അപ്പോൾ യർഗൻ ക്ലോപ്പ് അവിടെ നിന്ന് പടിയിറങ്ങി പോകുമ്പോൾ അദ്ദേഹം ഈ ടീമിനെ നല്ലൊരു ഷേപ്പിലാണ് ആർണി സ്ലോട്ടിന് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നല്ലൊരു ഷേപ്പിലാണെന്നുള്ള അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും ആരും ഈ സീസൺ തുടങ്ങുമ്പോൾ ലിവർപൂളിനെ ടൈറ്റിൽ ഫേവറേറ്റ്സ് ആയിട്ടൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അത് തന്നെയാണ് ആർണി സ്ലോട്ടും ഇപ്പോൾ ഇന്നലെ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതാണ് ഫുട്ബോളിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആർണി സ്ലോട്ട് ഫെനൂദ് എന്ന് പറയുന്ന ടീമിന് വേണ്ടിയിട്ട് ലീഗ് ടൈറ്റിലും കപ്പൊക്കെ അടിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ഇമാതിരി ഒരു പണി അത് പിന്നെ ഫസ്റ്റ് സീസണിൽ അദ്ദേഹം ചെയ്യുന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആൾ ഒരു ബ്യൂട്ടിഫുൾ പരിപാടിയാണ് പ്രീമിയർ ലീഗിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതിലൊരു സംഭവം ഈ Liverpool സൈഡിൽ എത്ര ഇൻ്റർനാഷണൽ ക്യാപ്റ്റന്മാരാണുള്ളത് എന്നുള്ളതാണ്. സ്കോട്ടിഷ് ക്യാപ്റ്റനാണ് ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്ന റോബർട്ട്സൺ, നെതർലാൻഡ്സിൻ്റെ ക്യാപ്റ്റനാണ് വേർജൽ വാൻ ഡൈക്ക്, ആ ഡിഫൻസിനെ ഓർഗനൈസ് ചെയ്ത് നിർത്തുന്ന ചെങ്ങായി. പിന്നെ ഈവൻ ഇഞ്ചുറിയിലിരിക്കുന്ന കോണർ ബ്രാഡ്ലി നോർത്തേൺ അയർലൻഡിൻ്റെ ക്യാപ്റ്റൻ കൂടിയായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ പിച്ചിൽ നോക്കിക്കഴിഞ്ഞാൽ ഈജിപ്തിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള മുഹമ്മദ് Salah, ഹംഗറിയുടെ ക്യാപ്റ്റനായിട്ടുള്ള ഡൊമിനിക് സോബോസ്ലായി, പിന്നെ ജാപ്പനീസ് ക്യാപ്റ്റനായിട്ടുള്ള എൻഡോ മിനിറ്റ്സുകൾക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആ ഗ്രൗണ്ടിൽ വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പം അങ്ങനെ ലീഡർമാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സൈഡാണ് Liverpool സൈഡ്. അപ്പോൾ അതാണ് അവരുടെ ആ ഒരു സക്സസിനുള്ള റെസിപ്പിയിൽ ഈ ലീഡർമാരുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ചെറുതൊന്നുമല്ല എന്നുള്ള അവർക്ക് ആ ഒരു ലൈന് കടക്കുന്നതിനെക്കുറിച്ച് ധാരണയുള്ളവന്മാരാണ്. കഴിഞ്ഞ സീസണിൽ അവർ ഫോൾട്ടർ ചെയ്തു. കഴിഞ്ഞ സീസണിൽ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ അവർക്ക് അടിതെറ്റി. പക്ഷേ അത് വീണ്ടും അവർ ചെയ്യില്ല. കാരണം ഇവന്മാരൊക്കെ ലീഡർമാരാണ്, നാച്ചുറൽ ലീഡർമാരാണ്. അവരവരുടെ രാജ്യങ്ങളെ ലീഡ് ചെയ്യുന്നവന്മാരാണ്. അപ്പോൾ അത്തരത്തിലുള്ള മെൻറ്റാലിറ്റിയുള്ള പ്ലെയേഴ്സാണ്. ഒപ്പം ആർനെ സ്ലോട്ടിൻ്റെ ഇൻ ഗെയിം ചേഞ്ചസും കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഈ ടുഗദർനെസ്സും ഇവരുടെ ഈ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഒക്കെ ഈ ടീമിൽ വലിയ തോതിൽ അവരുടെ സക്സസ്സിൽ പിന്നെ പങ്കുവഹിക്കുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോഴാണ് ചില ക്ലബ്ബുകളൊക്കെ മെൻറ്റാലിറ്റി ഇല്ലാത്ത, ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലാത്ത പൈതങ്ങളെ കൊണ്ടുവന്നുകൊണ്ട് സക്സസ്സിനായിട്ട് ശ്രമിക്കുന്നത് നടപടിയാവണ പരിപാടിയല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ എൻഡോ ജാപ്പനീസ് ക്യാപ്റ്റൻ ഒരു ഇമ്പാക്റ്റ് മത്സരത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, സംശയമില്ലാത്തൊരു കാര്യമാണത്. ഇനി എന്താ ഈ എറ്റിഹാദിലേക്കുള്ള ലിവർപൂളിൻ്റെ ഇതിനു മുമ്പത്തെ യാത്രകൾ നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ 2015-ലാണ് അവസാനമായിട്ട് എറ്റിഹാദിലൊരു മത്സരം പ്രീമിയർ ലീഗിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. യങ് ക്ലോപ്പ് തന്നെയായിരുന്നു അന്ന് മാനേജറായിട്ടുണ്ടായിരുന്നത്. പക്ഷേ പെല്ലഗ്രീനി ആയിരുന്നു മാൻ സിറ്റിയുടെ മാനേജറായിട്ടുണ്ടായിരുന്നത്. പെപ് ഗ്വാർഡിയോളയുടെ കീഴിൽ ഇതാദ്യമായിട്ടാണ് ലിവർപൂളിനെതിരെ എറ്റിഹാദിൽ മാൻ സിറ്റി ഒരു മത്സരം പരാജയപ്പെടുന്നത്. അപ്പോൾ ആർനെ സ്ലോട്ട് ആദ്യത്തെ യാത്രയിൽ തന്നെ അത് നെയ്തെടുത്തിരിക്കുകയാണ്. ലൈറ്റ് വർക്കാണ് ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം, ഒരു കേക്ക് വാക്ക് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം. 2-0 വിജയിക്കുന്നു, അതും ക്ലീൻ ഷീറ്റും കരസ്ഥമാക്കാൻ സാധിക്കുന്നു. മാൻ സിറ്റിക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്കറിയുന്നതാണ്. പിന്നെ എന്താണ്, അവസാനത്തെ 15 മത്സരങ്ങളിൽ ഇതിനു മുമ്പ് ഒരൊറ്റ വിജയം മാത്രമേ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ എറ്റിഹാദിൽ പ്രീമിയർ ലീഗിൽ. 15 വിസിറ്റിൽ ഒരൊറ്റ വിജയം, അതിപ്പോൾ 16 വിസിറ്റിൽ 2 വിജയമാക്കി മാറ്റാൻ സാധിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇമ്പോർട്ടൻസും വളരെ വലുതാണ്. ഒരു ഡബിൾ മാൻ സിറ്റിക്കെതിരെ, റെയിനിങ് ചാമ്പ്യന്മാർക്കെതിരെ ആർനെ സ്ലോട്ടിൻ്റെ ടീമിന് നെയ്തെടുക്കാൻ ഈ സീസണിൽ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ പൊസഷൻ പുഴുങ്ങിത്തിന്നാൽ ഒന്നും ആകില്ല എന്നുള്ള ആ ഒരു സുന്ദരമായിട്ടുള്ള വാചകം ഒരിക്കൽ കൂടി എനിക്ക് പറയാനുള്ളൊരു അവസരം മാൻ സിറ്റി ഒരുക്കി തന്നിരിക്കുകയാണ്. പൊസഷൻ വിത്തൗട്ട് പെനിട്രേഷൻ ഒന്നുമില്ല എന്നുള്ളതാണ്. വളരെ പ്രെഡിക്റ്റബിൾ ആയിരുന്നു മാഞ്ചസ്റ്റർ സിറ്റി, വളരെ വളരെ പ്രെഡിക്റ്റബിൾ. നമ്മൾ ഈ മോ സലയുടെ ചില സ്റ്റാറ്റ്സുകൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ഇൻഡിവിജ്വൽ സീസണാണ് ചെങ്ങായി ഇപ്പോൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സീസൺ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. 51 ഗോൾ കോൺട്രിബ്യൂഷൻസ് ചെങ്ങായി ഓൾറെഡി നടത്തി കഴിഞ്ഞു ഓൾ കോമ്പറ്റീഷൻസിൽ. യൂറോപ്പിലെ ബിഗ് ഫൈവ് ലീഗുകളിൽ മറ്റൊരു പ്ലെയറിനും അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവമാണ് ചെങ്ങായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല എന്താണ്, പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ 40+ ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് 2 ഡിഫറെൻറ്റ് സീസണുകളിൽ നടത്തുന്ന ആദ്യത്തെ പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ് ഈജിപ്ഷ്യൻ ഇതിഹാസം. പിന്നെ എന്താണ്, മോ Salah ഇപ്പോൾ 11 ഡിഫറെൻറ്റ് ലീഗ് മത്സരങ്ങളിൽ എന്താണ് ഗോളും അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് 2014-15 സീസണിൽ സാക്ഷാൽ ലിയോണൽ മെസ്സി അത്തരത്തിലൊരു പരിപാടി ലാ ലീഗയിൽ ചെയ്തതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു പ്ലെയർ ഒരു യൂറോപ്പിലെ ബിഗ് ഫൈവ് ലീഗിൽ 11 ഡിഫറെൻറ്റ് മത്സരങ്ങളിൽ അസിസ്റ്റും ഗോളും പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ ഇത് 42 തവണ പ്രീമിയർ ലീഗിൽ ഡിഫറെൻറ്റ് മത്സരങ്ങളിൽ ഗോളും അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ 11 എണ്ണം വന്നിട്ടുള്ളത് ഈ സീസണിലാണ്. ഒപ്പം 241 ഗോളുകൾ ഇപ്പോൾ ചങ്ങായി ലിവർപൂളിന് വേണ്ടിയിട്ട് അടിച്ചിരിക്കുകയാണ്. ലിവർപൂളിൻ്റെ തന്നെ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചതിൻ്റെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് അദ്ദേഹം ഉയർന്നിരിക്കുകയാണ്.
ഗോർഡൻ ഹോഡ്സണിനൊപ്പം അദ്ദേഹം എത്തിയിരിക്കുകയാണ് 241 ഗോളുകളുമായിട്ട്. ഇനി മറ്റൊരു സ്റ്റാറ്റ്, അദ്ദേഹം 16 അസിസ്റ്റുകളായി ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് മറ്റൊരു Liverpool താരവും പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ 16 അസിസ്റ്റുകൾ ഒരു സീസണിൽ പ്രൊവൈഡ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്താണ്, റെയിനിങ് ചാമ്പ്യന്മാർക്കെതിരെ ഹോം ആൻഡ് അവേയിൽ ഗോളും അസിസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്ന ആദ്യത്തെ താരമായിട്ട് മാറിയിരിക്കുകയാണ് മുഹമ്മദ് Salah. ഒപ്പം പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്ലെയർ 25+ ലീഗ് ഗോളുകളും 15+ ലീഗ് അസിസ്റ്റുകളും നെയ്തെടുക്കുന്നത്. ഇനിയും 11 ലീഗ് മത്സരങ്ങൾ ബാക്കിയുണ്ട് എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ് ഈ സ്റ്റാറ്റിൻ്റെ വെയിറ്റ് എത്രത്തോളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മാത്രമല്ല 27 എവേ ഗോൾ ഇൻവോൾവ്മെൻറ്റ് ചെങ്ങായി പ്രീമിയർ ലീഗിൽ ഈ സീസൺ നടത്തിയിട്ടുണ്ട്. ആ എവേ ഗോൾ ഇൻവോൾവ്മെൻറ്റിൻ്റെ മൊത്തം ആ ഒരു സ്റ്റാറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ 27 ഗോൾ കോൺട്രിബ്യൂഷൻസ് വേറെ ആരും പ്രീമിയർ ലീഗിൽ നടത്തിയില്ല എന്നാണ്. അദ്ദേഹത്തിൻ്റെ എവേ ഗോൾ കോൺട്രിബ്യൂഷൻസ് പോലും മറ്റൊരു താരത്തിനും മൊത്തം ലീഗിൽ നടത്താൻ സാധിച്ചിട്ടില്ല സോഫാർ. ഇതൊക്കെ അൺബിലീവബിൾ സ്റ്റാറ്റാണ്. അപ്പം ഒരു പെപ്പിൻ്റെ ടീമിനെതിരെ ഏറ്റവും കൂടുതൽ ഗോളുകളും അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ചെങ്ങായി മുഹമ്മദ് Salahയാണ്. 9 ലീഗ് ഗോളുകളും 6 അസിസ്റ്റുകളും. ഇതൊക്കെ വേറെ ലെവൽ സ്റ്റാറ്റാണ്. അതായത് മോസലയുടെ തന്നെ റെക്കോർഡുകളാണ് ഇപ്പോൾ ബ്രേക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മാതിരി സംഭവമാണ്, അമ്മാതിരി പരിപാടികളാണ് ചെങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സീസൺ അവസാനിക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല മോസല നെയ്തെടുക്കുന്ന ഈ സീസണിലെ റെക്കോർഡുകൾ ഈ അടുത്തൊന്നും പ്രീമിയർ ലീഗിൽ ബ്രേക്ക് ചെയ്യപ്പെടും എന്നുള്ളത്. അമ്മാതിരി റെക്കോർഡ് സെറ്റ് ചെയ്തിട്ടായിരിക്കും അദ്ദേഹം ഇനി അഥവാ അവിടെ നിന്ന് പടിയിറങ്ങി പോവുകയാണെങ്കിൽ പടിയിറങ്ങി പോവുക എന്നുള്ളതാണ്. ഇതൊക്കെ ബാലന്തിയോർ നമ്പേഴ്സാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അൺബിലീവബിൾ നമ്പേഴ്സാണത്. ആ ഒരു ഗെയിം പ്ലാനിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, ട്രെൻഡ് ഒബ്വിയസ്ലി ഒരു വീക്ക് പോയിൻ്റാണ് ഡിഫെൻസീവ്ലി ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഏരിയയിൽ ഡോക്കുവിനെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പെപ് ഗോർഡിയോള. ഹാളണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഹാളണ്ടിന് പരിക്കാണ്, അതുകൊണ്ട് തന്നെ ഹാളണ്ട് ബെഞ്ചിൽ പോലും ഉണ്ടായിരുന്നില്ല. റയൽ മാഡ്രിഡ് വെച്ചാൽ ബെഞ്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഒമർ മർമൂഷ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു, ഫോഡൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, സവീഞ്ഞോ ഒരു വിങ്ങിൽ, രണ്ട് വിങ്ങർമാരെ രണ്ട് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ, ഡോക്കും സവീഞ്ഞയും മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം. പിന്നെ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ നീക്കോ ഗോൺസാലസ് സ്റ്റാർട്ട് ചെയ്യുന്നു, പുതിയ സൈനിങ്. അതുപോലെ തന്നെ KDB start ചെയ്യുന്നു, മാഡ്രിഡ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ കുസനോവിനെ റൈറ്റ് ബാക്കായിട്ടല്ല കളിപ്പിച്ചില്ല, സെൻറ്റർ ബാക്കായിട്ട് കളിപ്പിക്കുന്നു, സന്തോഷം. ഒപ്പം എന്താണ് നഥൻ ആക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റ് ബാക്കായിട്ട് ഗ്വാർഡിയോള, റൈറ്റ് ബാക്കായിട്ട് റീക്കോ ലൂയിസ്, കീപ്പർ എഡേഴ്സണായിട്ട്. ലിവർപൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് സംഭവമാണ് നമ്മുടെ ചെങ്ങായി ചെയ്തിട്ടുണ്ടായിരുന്നത് ആർണി സ്ലോട്ട്. ഒരു 4-2-4 ഫോർമേഷൻ, അതിൽ തന്നെ ലൂയിസ് ഡിയാസ് നമ്പർ 9 ആകും എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ലൈനപ്പ് കണ്ടപ്പോൾ. പക്ഷേ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ലൂയിസ് ഡിയാസ് ലെഫ്റ്റിൽ, റൈറ്റ് സൈഡിൽ Mohamed Salah. രണ്ട് ഫോർവേഡുകളായിട്ട് സൊബോസ്ലൈനെയും കേർട്ടിസ് ജോൺസിനെയും കാണാൻ സാധിക്കുന്നു. രണ്ട് ഫോൾസ് നയനുകൾ അല്ലെങ്കിൽ രണ്ട് ഫോൾസ് ടെന്നുകൾ പോലെയാണ് അവന്മാർ കളിക്കുന്നുണ്ടായിരുന്നത്. മിഡ്ഫീൽഡിൽ ഒബ്വിയസ്ലി ഡബിൾ പിവോട്ടിൽ മക്കാലിസ്റ്ററും ഗ്രാവൻബർഗും. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ റോബർട്ട്സൺ എന്ന് പറയുന്ന ഇതിഹാസം, റൈറ്റ് സൈഡിൽ ട്രെന്റ് അലക്സാണ്ടർ, വാൻ ഡൈക്ക് എന്ന് പറയുന്ന വൻമതിലിനോടൊപ്പം കളിച്ചിട്ടുള്ളത് ഇബ്രാഹിമ കൊനാട്ടെ, കീപ്പറായിട്ട് ആലിസൺ ബെക്കർ. അപ്പോൾ ഇതിൽ തന്നെ ഈ ട്രെൻഡിൻ്റെ സൈഡിലൂടെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് മാൻ സിറ്റിയുടെ ഒരു തന്ത്രമായിരുന്നു, ഗെയിം പ്ലാനായിരുന്നു. അങ്ങനെ ഡോക്കു എന്ന് പറയുന്ന ബെൽജിയൻ ചെങ്ങായി നല്ല രീതിയിൽ ഡ്രിബിൾ ചെയ്യാൻ അറിയുന്ന തരത്തിലൊരു ചെങ്ങായാണ്. 15 ഡ്രിബിളുകൾ, ടേക്ക് ഓണുകൾ ഇന്നലെ ചെങ്ങായി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ 12 തവണ ട്രെൻഡിനെ മറികടന്ന് പോയിട്ടുണ്ടായിരുന്നു. അതൊരു റെക്കോർഡാണ്. കാരണം അത്രയധികം തവണ 2014-15 സീസണിന് ശേഷം ആരും ഒരു ഡിഫൻഡറിനെ മറികടന്ന് പോയിട്ടില്ല, അല്ലെങ്കിൽ ഫുൾ ബാക്കിനെ മറികടന്ന് പോയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പക്ഷേ എന്നിട്ട് എന്ത് മാൻ സിറ്റി നേടി എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം. ഓക്കെ, ട്രെൻഡിനെ മറികടന്ന് പോയി, എന്നിട്ട് എന്താ നേടിയത്? അതിനെക്കുറിച്ചും മറ്റ് സംഭവങ്ങളെക്കുറിച്ചും ഗോളുകൾ വന്ന വഴിയെക്കുറിച്ചും സെറ്റ് പീസിൽ Liverpool എങ്ങനെയാണ് അഡ്വാൻറ്റേജ് എടുത്തത്, അതിൽ ആരുടെ ബുദ്ധിയാണ് പുറകിലുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളും അതുപോലെ തന്നെ ആർണി സ്ലോട്ടിൻ്റെ ഇൻ ഗെയിം ചേഞ്ചസും അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് സെക്കൻഡ് പാർട്ടിൽ സംസാരിക്കാം. അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ സെക്കൻഡ് ഗോള് അതൊരു എണ്ണം പറഞ്ഞ ഗോളാണ്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കണം, അതിലുള്ള മൂവ്മെൻറ്റിനെ കുറിച്ച് സംസാരിക്കണം, ഡിഫെൻസീവ് പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കണം. ഉടനെ കാണാം. Good bye.